കൃഷി ചെയ്യാൻ ഒരുപാട് ഏക്കറുകൾ വേണ്ട, ഒരുപാട് സ്ഥലം വേണ്ട. കൃഷി ചെയ്യാനുള്ള ഒരു മനസ്സിലാണ് നമ്മൾ കൃഷി ചെയ്യേണ്ടത്. ചെറിയ ഒരു ചിരട്ടയിൽ പോലും നമുക്ക് കൃഷി ചെയ്യാം. ഒരു ചെടി വളരും ഒരു ചിരട്ടയിലുള്ള മണ്ണിൽ. അത് നമുക്ക് വലിയ പാടത്ത് പോകണ്ട, പക്ഷെ അതിനൊരു മനസ്സാണ് ഉണ്ടാവുന്നത്. ഒരു ചെടി വളരുന്നത് കാണാനും ഒരു പൂവിടുന്നത് കാണാനും അതിലൊരു കായ ഉണ്ടാവുന്നത് കാണാനും അത് പറിച്ച് നമുക്കോ മറ്റുള്ളവർക്ക് കൊടുക്കാനും ഒക്കെ തോന്നുമ്പോൾ ഒരു സന്തോഷം കാണുമായിരിക്കും.
ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എവിടെയാണെന്ന്. നമ്മുടെ നാട്ടിലൊന്നുമല്ല, ഇത് നമ്മളെ ഖത്തറിലാണ് വരുന്നത്. അതും ഒരു ലേഡി അല്ല ഇത് ചെയ്യുന്നത്. ഇത്രയും പരിമിതമായ ഒരു സ്ഥലത്ത് അദ്ദേഹം ഇത്രയും കൃഷിയും കാര്യങ്ങളും ചെയ്യണമെന്നുണ്ടെങ്കിൽ അയാളുടെ പാഷൻ എത്രത്തോളമാണ് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ?
ചെടി വളരുന്നതും ഒരു പൂവിടുന്നതും ഒക്കെ കാണുന്ന സുഖമാണ്.
അദ്ദേഹം ഇവിടെ ഉണ്ടാക്കുന്ന പച്ചക്കറികൾ ഏതെല്ലാം നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
ഞാൻ അനുഭവിക്കുന്ന ആളാണ്.
നമ്മുടെ നാട്ടിലാണെങ്കിലും വീട്ടിൽ കൃഷി ചെയ്യുന്ന എത്ര ആൾക്കാരുണ്ട്.
ഞാൻ ഒരു പത്ത് ദിവസം വെള്ളി മീറ്റിംഗ് വെളിയിൽ പോയാൽ ഞാൻ നട്ട ചെടിയും മരത്തിലും ഒക്കെ എന്തൊക്കെയായി, എത്ര എത്ര ഇല വന്നു, എത്ര പൂ കായ്ച്ചു, എത്ര കായ വളർന്നു ഒക്കെ നോക്കുന്ന ആളാണ്.
ഖത്തറിൽ താമസിക്കുന്ന വളരെ പരിമിതമായ സ്ഥലത്ത് അദ്ദേഹം ഇത്രയും ചെയ്യണമെന്നുണ്ടെങ്കിൽ അയാൾക്ക് നാട്ടിലാണെങ്കിൽ എത്രത്തോളം കൃഷി ഉണ്ടാവൂലേ? ഈ വീഡിയോ ഞാൻ കണ്ടപ്പോൾ ശരിക്കും നമുക്കൊന്നും ഇതൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള കുറ്റബോധമാണ് ശരിക്കും തോന്നിയത്.
ഇതിപ്പോൾ വലിയ ആവേശം കൊണ്ട് നമ്മൾ നാളെ പോയി കൃഷി ചെയ്യണമെന്നില്ല, എന്നാലും അതിനൊരു മനസ്സുണ്ടാകണം. ഒരു കർഷകന് ഏറ്റവും വലിയ സന്തോഷം തോന്നുന്നത്, ഞാൻ നമ്മളെല്ലാവരും എന്തെങ്കിലും ഒരിക്കലെങ്കിലും ഒരു ചെടി വെച്ചിട്ടുള്ളവരായിരിക്കും. ഈ ചെടിക്ക് ആ ഒരു ആദ്യത്തെ മുള വരുന്നത്, ആദ്യത്തെ പൂവിടരുന്നതൊക്കെ പോലുള്ള ഒരു സന്തോഷം ലോട്ടറി അടിച്ചാൽ പോലും ഉണ്ടാവില്ല. എനിക്ക് അനുഭവം പറയാം. രാവിലെ എഴുന്നേൽക്കുന്നത് ഈ ചെടിക്ക് പൂ വന്നോ കായ വന്നോ മുള വന്നോ എന്നൊക്കെ നോക്കും. ഈ കർഷകന്റെ മനസ്സുണ്ടെങ്കിൽ അത് വളരെ വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതൊക്കെ അനുഭവിക്കുന്ന ആൾക്കാരാണ് നമ്മളീ പറഞ്ഞ പോലെ പ്രസംഗം കേട്ടു അങ്ങ് പോകും. ഇവരൊക്കെ അത് ശരിക്കും അത് ഫീൽ ചെയ്യുന്നവരാണ്. അങ്ങനെയുള്ള ആളുകളോടൊക്കെ നമുക്ക് അസൂയയല്ല, ബഹുമാനമാണ്. തീർച്ചയായിട്ടും ഈ